ഹലോ, നമസ്കാരം. ഇന്നൊരു അച്ചാറിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പച്ച പപ്പായ വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് കപ്പങ്ങ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇതാ ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയൊരു നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, ഇപ്പോൾ എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഒരു ദിവസമെങ്കിലും വെക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഒരു ദിവസത്തിനപ്പുറം വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഒരു ദിവസമാണെങ്കിൽ പുറത്ത് തന്നെ വെച്ച് വെച്ചാൽ മതിയേ. ഇനി നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്ന ദിവസം ദാ ഇതുപോലെ കുറച്ച് ഉലുവ ഒന്ന് പൊടിച്ചെടുക്കാം. വറുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. ഉലുവ ഉലുവ പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. കായപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. കായം പൊടി ഇല്ലെങ്കിൽ കായം ഈ ഉലുവയുടെ കൂട്ടത്തിൽ വറുത്തെടുത്തിട്ട് ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ എന്നിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക കേട്ടോ. മിക്സിയിലിട്ട് അരയ്ക്കേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേസ്റ്റ് ആവണ്ട, നമുക്ക് ചതച്ച പോലെ കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇനി ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി എടുത്താൽ മതി. അതുകൂടെ എടുത്തിട്ട് അതുകൂടെ നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ അതുപോലെ അരിഞ്ഞിടണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞിടാം കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് നല്ലൊരു ഗ്രേവി പോലെ കിട്ടുന്നതുകൊണ്ട് ഞാനിങ്ങനെ ചതച്ചാണ് കേട്ടോ അച്ചാറിന് എടുക്കാറ്. ഇതാ ഇത് മതി കേട്ടോ. ഇനി കുറച്ച് വാളംപുളി എടുക്കുന്നുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ മതി കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം അച്ചാർ കഴിക്കുന്നവരാണെങ്കിൽ സ്ഥിരം ഈ വിനാഗിരി ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ അത് ഹെൽത്തിന് അത്ര നല്ലതല്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് വാളംപുളി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ അച്ചാറിൽ വിനാഗിരി ചേർക്കുന്നില്ല, ഈ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ, മുളക് പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിക്കണമെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറേ ദിവസത്തേക്ക് വേണ്ടി സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ നല്ലെണ്ണയും ഒഴിക്കണം, അതുപോലെ വിനാഗിരിയും ചേർക്കണം. ഇതിപ്പോൾ അധിക ദിവസത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില. അതിനുശേഷം ഇഞ്ചിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയുടെ മിക്സും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക, കരിഞ്ഞു പോകരുത്. ഇതാ ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊടികൾ ചേർക്കണതിന് മുന്നേ തന്നെ ഫ്ലെയിം സിമ്മിൽ വെച്ചേക്കാം. മീഡിയം ഫ്ലെയിം പോലും വെക്കരുത്, പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ സിമ്മിലാണ് വെച്ചേക്കുന്നത്. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് കപ്പങ്ങ ചേർത്ത് കൊടുക്കാവേ. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. എല്ലാം നന്നായിട്ട് മുളകെല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പങ്ങയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു ഒരു ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യുക കേട്ടോ. കാരണം കപ്പങ്ങ വേവാനുണ്ടാവുമല്ലോ. കപ്പങ്ങ കുറച്ച് കട്ടിയുള്ള സംഭവമല്ലേ, എത്ര അരിഞ്ഞാലും അതൊന്ന് വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകണം എന്നല്ല, ചെറിയൊരു വേവ് അതിന് വരണം. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മൂടി വെച്ച് വേവിക്കണം. അതുപോലെ മധുരത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഉപ്പും പുളിയെല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ചേർക്കാറുണ്ട്. പക്ഷേ ഇതിൽ ശർക്കര നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നിറയെ ശർക്കര നീരെടുത്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പും പുളിയും മധുരം എല്ലാം ബാലൻസ് ആവണം. അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര നീരും കൂടി ചേർത്തിട്ട് മൂടി വെച്ച് ഒന്നും കൂടി വേവിക്കുക. കാരണം ആ പുളിവെള്ളം അതുപോലെ എല്ലാം വെള്ളം വാട്ടർ കണ്ടൻറ്റ് എല്ലാം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റി വരണവരെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇരിക്കുമ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ചാറൊന്ന് വറ്റി കിട്ടും. അപ്പം നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുളിവെള്ളമാണല്ലോ ചേർത്തിരിക്കുന്നത്, വിനാഗിരി അല്ലല്ലോ. ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നമ്മൾ നല്ലെണ്ണയും ചേർക്കുക, അതുപോലെ വിനാഗിരിയും ചേർക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെ അച്ചാർ സ്ഥിരം വേണം എന്നുള്ളവർക്കാണെങ്കിൽ ഇതൊരു ഹെൽത്തി ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.